നമസ്കാരം. അരമണിക്കൂറിൽ വാർത്തകൾ അതിവേഗം പരിശോധിക്കാം. മിന്നൽ വാർത്തകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏകീകൃത കുർബാനയെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും സംഘടിച്ചതോടെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സംഘർഷം. സെന്റ് മേരീസ് ബസലിക്കയിൽ കുർബാന അർപ്പിക്കാനെത്തിയ അഡ്മിനിസ്ട്രേറ്റർമാർ ആൻഡ്രൂസ് താഴത്തിനെ പ്രതിഷേധക്കാർ തടഞ്ഞു. ഇന്നലെ സംഘർഷമുണ്ടായ വിഴിഞ്ഞത്ത് കനത്ത പോലീസ് കാവൽ തുടരുന്നു. സമരവും സംഘർഷവും ക്രമസമാധാന പ്രശ്നമായി മാറിയ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയിലാണ് പോലീസ്. ഇന്നലെ നടന്ന സംഘർഷത്തിന് പിന്നാലെയുണ്ടായ കല്ലേറിൽ നിരവധി വീടുകളുടെ ചില്ലുകൾ തകർന്നിരുന്നു. വിഴിഞ്ഞം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്തെ പോലീസിനോട് സജ്ജരായിരിക്കാൻ നിർദ്ദേശം. അവധിയിലുള്ളവർ തിരികെ എത്തണം. പെരുമാതുറ മുതലപ്പൊഴിയിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. മുതലപ്പൊഴിയിലെ അദാനി ഗ്രൂപ്പിന്റെ വാർഫ് സ്ഥിതി ചെയ്യുന്ന മേഖലയിലാണ് സുരക്ഷ ഏർപ്പെടുത്തിയത്. വിഴിഞ്ഞത്തിന് പുറമെ മറ്റ് തീരമേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. കൊച്ചിയിൽ ഇന്ന് നടക്കുന്ന പ്രൊഫഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോൺക്ലേവിൽ ശശി തരൂരും പ്രതിപക്ഷ നേതാവും പങ്കെടുക്കും. KPCC president K Sudhakaran നേരിട്ടെത്തില്ല. സുധാകരൻ ഓൺലൈനിൽ ഡീകോഡ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. കോൺക്ലേവിൽ വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസ് നേതാക്കളും വിദഗ്ധരും പങ്കെടുക്കുന്ന ചർച്ചകളുമുണ്ടാകും. മലപ്പുറം ജില്ലയിൽ അഞ്ചാം പനി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര സംഘം പ്രദേശത്തെത്തി. 160 പേർക്കാണ് ജില്ലയിൽ ഇതുവരെ അഞ്ചാം പനി സ്ഥിരീകരിച്ചത്. പ്രതിരോധ നടപടികൾ ഊർജിതമാക്കി. ഇടുക്കിയിൽ ആഫ്രിക്കൻ പന്നിപ്പനി പടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ ശക്തമായ നിയന്ത്രണം. രോഗബാധയുള്ള പഞ്ചായത്തുകൾക്ക് പുറത്തേക്ക് പന്നികളെ കൊണ്ടുപോകുന്നില്ലെന്നുറപ്പാക്കാൻ ദ്രുതകർമ്മസേനയെ രൂപീകരിച്ചു. രോഗബാധ കണ്ടെത്തിയ ഫാമുകളിലെ പന്നികളെ ദയാവധത്തിന് വിധേയമാക്കുന്ന നടപടികളും ആരംഭിച്ചു. വെടിയേറ്റതിനു ശേഷം ആദ്യമായി ഇമ്രാൻഖാൻ പൊതുവേദിയിലെത്തി. റാവൽപിണ്ടിയിൽ തടിച്ചുകൂടിയ ആയിരങ്ങളെ ഇമ്രാൻ അഭിസംബോധന ചെയ്തു. വസീറാബാദിലെ ആക്രമണത്തിൽ ഗൂഢാലോചന നടത്തിയത് നിലവിലെ സർക്കാരാണെന്ന് ഇമ്രാൻ കുറ്റപ്പെടുത്തി. ലോകകപ്പിൽ അർജന്റീനയ്ക്ക് ആദ്യ ജയം. മെക്സിക്കോയെ 2 ഗോളിന് തോൽപ്പിച്ചാണ് മെസ്സിയും സംഘവും പ്രീ ക്വാർട്ടർ പ്രതീക്ഷ നിലനിർത്തിയത്. ഒരു ഗോൾ നേടുകയും ഒരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്ത മെസ്സിയായിരുന്നു കളിയിലെ താരം. അർജന്റീന വിജയവഴിയിൽ തിരിച്ചെത്തിയതോടെ ആരാധകരും ആവേശത്തിൽ. നിർണായക മത്സരത്തിൽ മെസ്സി കൂടി ഗോൾ നേടിയതിനാൽ ഇത്തവണ ഇരട്ടി മധുരമായിരുന്നു ആരാധകർക്ക്. അർജന്റീനയുടെ ആദ്യ വിജയം ആഘോഷിച്ചു കേരളത്തിലെ ആരാധകരും. മെസ്സിയുടെയും സംഘത്തിന്റെയും മികച്ച തിരിച്ചുവരവിന്റെ ആവേശത്തിൽ കേരളമെമ്പാടുമുള്ള അർജന്റീന ആരാധകർ. കോഴിക്കോട് അർജന്റീന ആരാധകരുടെ ആവേശത്തിൽ പങ്കുചേർന്ന് മന്ത്രി മുഹമ്മദ് റിയാസും. ആരാധകർക്കിടയിലിരുന്നാണ് മന്ത്രി മത്സരം കണ്ടത്. അർജന്റീന കപ്പ് നേടുമെന്ന് ടീമിന്റെ കടുത്ത ആരാധകനായ മന്ത്രി പറഞ്ഞു.
ചരക്കുവാഹനങ്ങളിലും ഓട്ടോറിക്ഷകളിലും ശബരിമലയ്ക്ക് യാത്ര ചെയ്യുന്നത് അപകടകരമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ്. പെർമിറ്റ് ലംഘനം കണ്ടെത്തിയാൽ ശക്തമായ നടപടി ഉണ്ടാകും. ഇരുചക്രവാഹന യാത്രയും ഒഴിവാക്കണമെന്ന് MVD നിർദ്ദേശം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് 45.91 കോടി രൂപയുടെ അനുമതി. പുതിയ OP block നിർമ്മിക്കാൻ 22.16 കോടി രൂപയും അനുവദിച്ചു. നബാർഡ് പദ്ധതി വഴിയാണ് OP block നിർമ്മിക്കുന്നത്. ഒരു മാസത്തിനകം നിർമ്മാണം ആരംഭിക്കും. ബ്രിട്ടനിൽ സർക്കാർ സർവീസിലുള്ള നഴ്സുമാർ പണിമുടക്കിലേക്ക്. ഡിസംബർ 15-നും 20-നുമാണ് പണിമുടക്ക്. വേതന വർധന ആവശ്യപ്പെട്ടാണ് സമരം. സർക്കാരുമായി നടത്തിയ ചർച്ച ഫലം കാണാതെ വന്നതോടെയാണ് പണിമുടക്ക് പ്രഖ്യാപനം. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കാൻ നടപടികൾ ആലോചിച്ച് പ്രധാനമന്ത്രി ഋഷി സുനക്. രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്ന നടപടി പരിഗണനയിൽ. UK-യിലേക്കുള്ള കുടിയേറ്റം ഈ വർഷം 5 ലക്ഷം കവിഞ്ഞ സാഹചര്യത്തിലാണ് നടപടിയെന്നും ഋഷി സുനകിന്റെ വക്താവ് അറിയിച്ചു. ചൈനയിൽ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ പ്രതിഷേധവുമായി ജനങ്ങൾ. സിൻജിയാങ് തലസ്ഥാനത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ 10 പേർ മരിച്ചതിന് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമായത്. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോവിഡ് രോഗികളുടെ എണ്ണം റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ബെലാറൂസിന്റെ വിദേശകാര്യമന്ത്രി വ്ളാഡിമിർ മേക്കി അന്തരിച്ചു. 64 വയസ്സായിരുന്നു. 2012 മുതൽ ബെലാറൂസ് റിപ്പബ്ലിക്കിന്റെ വിദേശകാര്യമന്ത്രിയായിരുന്നു. ബെലാറൂസ് വിദേശകാര്യ മന്ത്രാലയമാണ് മരണവാർത്ത സ്ഥിരീകരിച്ചത്. Taiwan president Tai Ing-wen party നേതൃസ്ഥാനത്ത് നിന്നും രാജിവെച്ചു. ഭരണത്തിലിരിക്കുന്ന ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി പദവികളിൽ നിന്നുമാണ് രാജി. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം നേരിട്ടതോടെയാണ് രാജി പ്രഖ്യാപനം. ക്ഷാമവും വരൾച്ചയും നേരിടുന്ന രാജ്യങ്ങളെ സഹായിക്കാൻ പദ്ധതി ആരംഭിക്കുന്നതിന് മുൻകൈയെടുത്ത യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സഖ്യരാഷ്ട്രങ്ങളുമായി ഇന്നലെ കീവിൽ കൂടിക്കാഴ്ച നടത്തി. ഗ്രെയിൻ ഫ്രം യുക്രൈൻ എന്ന സംരംഭത്തിന്റെ ലക്ഷ്യം വെറും പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങില്ലെന്നും സെലൻസ്കി. ഇറ്റലിയിലെ ഇഷിയ ദ്വീപിൽ മണ്ണിടിച്ചിലിൽ ഒരു സ്ത്രീ മരിച്ചു. 10-ലധികം പേരെ കാണാതായി. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയാണ് മണ്ണിടിച്ചിലിന് കാരണം. നിരവധി കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പൂർണ്ണമായും തകർന്നു. ജനാധിപത്യത്തിൽ ലെജിസ്ലേച്ചറിന്റെയും ജുഡീഷ്യറിയുടെയും എക്സിക്യൂട്ടീവിന്റെയും സമന്വയിച്ച പ്രവർത്തനമാണ് വേണ്ടതെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ഭരണഘടനാ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഉപരാഷ്ട്രപതി ഇക്കാര്യം സൂചിപ്പിച്ചത്. ന്യൂഡൽഹിയിലെ ഇന്ത്യ ഇന്റർനാഷണൽ സെന്ററാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കാൻ കീഴ്ക്കോടതികൾ ശ്രദ്ധിക്കണമെന്ന് കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു. സുപ്രീം കോടതിയിലെ ഭരണഘടനാ ദിനാചരണത്തിന്റെ സമാപന ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. ഇന്ത്യയിലെ വിവിധ കോടതികളിലായി 5 കോടി കേസുകൾ തീർപ്പാകാതെ കിടക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
Paschimbangal governor CV Ananda Bose പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഭാര്യ ലക്ഷ്മി, മകൻ വാസുദേവ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഗവർണറായി ചുമതലയേറ്റ ശേഷം ആനന്ദ ബോസിന്റെ പ്രധാനമന്ത്രിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. പോർബന്ദർ കൊച്ചുവേളി എക്സ്പ്രസ് ട്രെയിനിൽ സഹയാത്രികരായ യുവതികൾക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവ് അറസ്റ്റിൽ. കൊല്ലം പനയം സ്വദേശി ദിലീപ് നെൽസണാണ് അറസ്റ്റിലായത്. റെയിൽവേ ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞതായും സ്റ്റേഷനിലെത്തിയ ശേഷം പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായും ഇയാൾക്കെതിരെ പരാതിയുണ്ട്. നടനും സംവിധായകനുമായ പുനീത് ഇസാറിന്റെ ഇമെയിൽ ഹാക്ക് ചെയ്ത് 13.76 ലക്ഷം രൂപ തട്ടിയയാളെ പിടികൂടി. 34-കാരനായ അഭിഷേക് നാരായൺ ആണ് ഹാക്കിങ്ങിലൂടെ പണം തട്ടിയത്. ഇയാൾക്കെതിരെ വഞ്ചനാ കുറ്റമുൾപ്പെടെയുള്ള വകുപ്പുകളും IT ആക്ടും ചുമത്തി. അട്ടപ്പാടിയിൽ ആദിവാസി യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അറസ്റ്റ്. സ്ഥലമുടമ കിരണാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 17-നാണ് സുരേഷ് കുമാർ കൃഷിയിടത്തിലെ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്. ഗോവ ഗവർണർ PS Sreedharan Pillai നടത്തിയ ഗോവ ഗ്രാമ സമ്പൂർണ്ണ യാത്ര സമാപിച്ചു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളോടുള്ള കാരുണ്യ പ്രവർത്തനത്തിന്റെ പ്രതിധ്വനിയാണ് യാത്രയെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ആന്ധ്രാപ്രദേശിൽ അമിത വേഗതയിലെത്തിയ വാഹനം TDP നേതാവിനെ ഇടിച്ചു വീഴ്ത്തി. ശ്രീനിവാസുലു റെഡ്ഡിയാണ് എതിർദിശയിൽ നിന്ന് വന്ന വാഹനം ഇടിച്ചു വീഴ്ത്തിയത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് TDP പ്രവർത്തകർ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 CRPF ജവാന്മാർ സഹപ്രവർത്തകരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. പോർബന്ദറിലായിരുന്നു സംഭവം. 2 ജവാന്മാർക്ക് പരിക്കേറ്റു. കൊൽക്കത്ത തിരേട്ടി ബസാറിൽ വൻ തീപിടുത്തം. രാത്രി വീടിന്റെ 4-ാം നിലയിലാണ് തീ പടർന്നു പിടിച്ചത്. 4 അഗ്നിരക്ഷാ സേനയുടെ പരിശ്രമത്തിനൊടുവിൽ തീ അണച്ചു. വീട്ടിലുണ്ടായിരുന്നവർ സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വ്യക്തിഗത വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ബോളിവുഡ് നടൻ അമിതാഭ് ബച്ചൻ ദില്ലി ഹൈക്കോടതിയിൽ. മൊബൈൽ ആപ്ലിക്കേഷനുകളും പുസ്തക പ്രസാധകരും ഉൾപ്പെടെ പേരും ചിത്രവും ദുരുപയോഗം ചെയ്യുന്നതായി ബച്ചന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. ISLൽ മോഹൻ ബഗാന് ജയം. നിലവിലെ ചാമ്പ്യന്മാരായ ഹൈദരാബാദ് FCയെയാണ് പരാജയപ്പെടുത്തിയത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് മോഹൻ ബഗാന്റെ വിജയം. ഇന്ത്യൻ ടീമിന്റെ ലോകകപ്പിലെ മോശം പ്രകടനത്തിന് IPLനെ പഴിച്ചിട്ട് കാര്യമില്ലെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ. IPL താരങ്ങൾക്ക് അവസരങ്ങൾ തുറന്നുകൊടുക്കുന്നു. IPL cricket താരങ്ങൾക്ക് സാമ്പത്തികമായ പിന്തുണ നൽകുന്നുണ്ടെന്നും ഗംഭീർ പറഞ്ഞു. ഗുജറാത്തിൽ 27 വർഷത്തെ ഭരണ തുടർച്ച ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ BJP. 5 വർഷം കൂടി ഭരിക്കാനുള്ള ജനങ്ങളുടെ പിന്തുണ തേടിയുള്ള പ്രചാരണത്തിലാണ് പാർട്ടി. വികസനത്തിലൂന്നിയാണ് പതിവ് പോലെ ഇത്തവണയും BJP പ്രചാരണ രംഗം കൊഴുപ്പിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ച് BJP. സംസ്ഥാനത്തെ ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുമെന്ന് പ്രഖ്യാപനം. അടിസ്ഥാന സൗകര്യ വികസനവും BJP പ്രധാന മുദ്രാവാക്യമാക്കി. ഏകീകൃത സിവിൽ കോഡ് ഗുജറാത്തിൽ BJP നടപ്പാക്കില്ലെന്ന് ആം ആദ്മി പാർട്ടി. BJP പ്രകടന പത്രികയിലെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനത്തിലാണ് AP നേതാവ് രാഘവ് ചദ്ദ പരിഹാസവുമായി രംഗത്തെത്തിയത്. യോഗി ആദിത്യനാഥിന് മറുപടിയുമായി അരവിന്ദ് കെജ്രിവാൾ. അഴിമതിയും ഗുണ്ടായിസവും ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ BJPക്ക് വോട്ട് നൽകാനാവൂ. നല്ല ആശുപത്രിയും മികച്ച ജീവിതവും സ്വപ്നം കാണുന്നവർ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്നും കെജ്രിവാൾ. BJP നടത്തിയ കല്ലേറിൽ കുട്ടികൾക്കുൾപ്പെടെ പരിക്കേറ്റതായി ആം ആദ്മി പാർട്ടി. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയത്താലാണ് BJP അക്രമം നടത്തുന്നതെന്ന് ആം ആദ്മി നേതാവ് ഗോപാൽ ഇറ്റലിയ പറഞ്ഞു. കട്ടർഗ്രാം മണ്ഡലത്തിലാണ് ആം ആദ്മി പൊതുയോഗത്തിലേക്ക് കല്ലേറുണ്ടായത്. IOA തെരഞ്ഞെടുപ്പിൽ PT Usha ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് പദത്തിലേക്ക് മത്സരിക്കാനാണ് പത്രിക നൽകുന്നത്. ഡിസംബർ 10-നാണ് തെരഞ്ഞെടുപ്പ്. ബൈക്ക് ടാക്സികൾ നിയന്ത്രിക്കാനൊരുങ്ങി തമിഴ്നാട് സർക്കാർ. യാത്രാ ചെലവും ലൈസൻസ് ഫീയും ഉൾപ്പെടെ ബൈക്ക് ടാക്സിയുമായി ബന്ധപ്പെട്ട ചെലവുകൾ വർദ്ധിപ്പിക്കാനുള്ള കരട് ബില്ല് പുറത്തിറക്കാനാണ് തമിഴ്നാട് സർക്കാരിന്റെ നീക്കം. നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതോടെ കനത്ത തിരിച്ചടിയാണ് ഈ മേഖലയിലുള്ളവർക്ക് സംഭവിക്കുക. ഇന്ത്യ അന്താരാഷ്ട്ര വ്യാപാര മേള ഇന്ന് സമാപിക്കും. Vocal for local, local to global എന്ന മേളയുടെ ആശയത്തെ ഉൾക്കൊണ്ടുള്ള പവലിയനാണ് ഡൽഹി പ്രഗതി മൈതാനി കേരളം ഒരുക്കിയത്. ഭരണ, നിയമ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ കേരള പവലിയൻ സന്ദർശിച്ചു. കൊച്ചി നഗരത്തിലെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച യുവാവിനെ ജീവനക്കാർ ഓടിച്ചിട്ട് പിടികൂടി. പാലക്കാട് സ്വദേശി മനുവാണ് അറസ്റ്റിലായത്. തൊട്ടടുത്തുള്ള ആർമറിയിൽ നിന്ന് മോഷ്ടിച്ച തോക്കുമായാണ് ഇയാൾ ജ്വല്ലറിയിലെത്തിയത്. വൈദ്യുതോപകരണങ്ങൾ നശിപ്പിച്ചും ഫോൺ ഹാക്ക് ചെയ്ത് സന്ദേശമയച്ചും വീട്ടുകാരെ ഭീതിയിലാക്കി കൊല്ലം കൊട്ടാരക്കര നെല്ലിക്കുന്നത്ത് 8ാം ക്ലാസ്സുകാരൻ. ചാത്തൻ സേവ എന്ന പേരിൽ ഭയപ്പെട്ടിരുന്ന സംഭവ വികാസങ്ങൾ സത്യാവസ്ഥയെന്ന് സൈബർ സെൽ ദിവസങ്ങളോളം നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ജവാൻ റമ്മിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ബ്രാൻഡിയും മദ്യവിപണിയിൽ എത്തിക്കുന്നു. മലബാർ ബ്രാൻഡിക്കാണ് സർക്കാർ അനുമതി നൽകിയത്. ഓണത്തിന് വിപണിയിൽ ഇറക്കാനാണ് ആലോചന. പാലക്കാട് മലമ്പുഴ ധോണി മേഖലയിലെ ആളെ കൊല്ലിയായ കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനം. PT7 എന്ന പേരിൽ അറിയപ്പെടുന്ന കാട്ടാനയെ പിടികൂടാനാണ് വനം വകുപ്പിന്റെ നീക്കം. ഇക്കഴിഞ്ഞ ജൂലൈയിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ആളെ ചവിട്ടിക്കൊന്നത് ഈ ആനയായിരുന്നു.
MG സർവകലാശാലയ്ക്ക് കീഴിലുള്ള സ്റ്റഡി സെന്ററുകൾ നിർത്തിയതിൽ ആശയക്കുഴപ്പം. സാമ്പത്തിക പ്രതിസന്ധി തുടർന്നാണ് സെന്ററുകൾ പൂട്ടിയതെന്ന് സർവകലാശാലയുടെ വിശദീകരണം. എന്നാൽ പൂട്ടിയ സെന്ററുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന 40,000-ൽ പരം പുസ്തകങ്ങൾ എന്തു ചെയ്യുമെന്ന കാര്യത്തിൽ സർവകലാശാലയ്ക്ക് കൃത്യമായ ഉത്തരമില്ല. റബ്ബർ മേഖലയിലെ പ്രതിസന്ധി മുതലെടുത്ത് മണ്ണ് മാഫിയ. കോട്ടയം ജില്ലയിൽ റബ്ബർ തോട്ടങ്ങളിൽ നിന്നും മണ്ണെടുപ്പ് വ്യാപകം. കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ അനുമതി നേടിയാണ് ഈ പകൽക്കൊള്ള. രണ്ടാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടൻ ജേതാക്കൾ. അവസാന ലീഗ് മത്സരമായ പ്രസിഡന്റ്സ് ട്രോഫിയിൽ പരാജയപ്പെട്ടെങ്കിലും പോയിന്റ് നിലയിൽ ഒന്നാമതെത്തിയതോടെയാണ് മഹാദേവിക്കാട് ചുണ്ടൻ ജേതാവായത്. കുമരകം NCDC boat club തുഴഞ്ഞ നടുഭാഗം ചുണ്ടനാണ് പ്രസിഡന്റ്സ് ട്രോഫിയിൽ മുത്തമിട്ടത്. തൃശൂർ ഒളരിയിൽ രോഗിയുമായി വന്ന ആംബുലൻസ് മറിഞ്ഞ് അപകടം. ആംബുലൻസ് സ്കൂട്ടറിലിടിച്ചു മറിയുകയായിരുന്നു. സ്കൂട്ടർ യാത്രികനടക്കം 7 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവറുടെ നില ഗുരുതരമാണ്. വീട്ടുമുറ്റത്ത് ചാരായം വാറ്റുന്നതിനിടെ ഹോംഗാർഡ് അറസ്റ്റിൽ. കോഴിക്കോട് പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് കൃഷ്ണസ്വാമിയാണ് പിടിയിലായത്. 8 ലിറ്റർ ചാരായവും 50 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. വനിതാ ഹോസ്റ്റലിലെ സമയനിയന്ത്രണത്തിൽ വേറിട്ട പ്രതിഷേധവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനികൾ. വെള്ളിപ്പറമ്പിലെ ടർഫിൽ ഫുട്ബോൾ കളിച്ചാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. ഇടുക്കി കരിമണ്ണൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശനത്തിനെത്തിയ സ്കൂൾ കുട്ടികൾക്ക് മുൻപിൽ വെച്ച് CIയുടെ കയ്യിലിരുന്ന തോക്ക് അബദ്ധത്തിൽ പൊട്ടി. പോലീസിന്റെ ആയുധമുറിയിൽ സൂക്ഷിച്ചിരുന്ന തോക്കാണ് പൊട്ടിയത്. സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് തേടി. ലോകകപ്പിൽ ഇന്ന് ഗ്ലാമർ പോരാട്ടം. മുൻ ചാമ്പ്യന്മാരായ സ്പെയിനും ജർമ്മനിയും ഏറ്റുമുട്ടും. ആദ്യ മത്സരത്തിൽ തോറ്റു തുടങ്ങിയ ജർമ്മനിക്ക് ജയം അനിവാര്യമാണ്. തുല്യശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ ആകാംക്ഷയിലാണ് ആരാധകർ. ഖത്തർ ലോകകപ്പിൽ പ്രീ ക്വാർട്ടറിലെത്തുന്ന ആദ്യ ടീമായി ഫ്രാൻസ്. ആവേശ പോരാട്ടത്തിനൊടുവിൽ ഡെൻമാർക്കിനെ 1-നെതിരെ 2 ഗോളിനാണ് ഫ്രാൻസ് പരാജയപ്പെടുത്തിയത്. ഫ്രാൻസിനായി കെലിയൻ എംബാപ്പെ ഇരട്ട ഗോൾ നേടി. ലോകകപ്പിൽ പ്രീ ക്വാർട്ടർ പ്രതീക്ഷ നിലനിർത്തി പോളണ്ട്. അർജന്റീനയെ അട്ടിമറിച്ചെത്തിയ സൗദിയെ ഏകപക്ഷീയമായി 2 ഗോളിന് വീഴ്ത്തിയാണ് പോളണ്ട് ആദ്യ ജയം ആഘോഷിച്ചത്. ഒരു പെനാൽറ്റിയും നിരവധി അവസരങ്ങളും പാഴാക്കിയത് സൗദിക്ക് തിരിച്ചടിയായി. ടുണീഷ്യക്കെതിരായ മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ മിഷേൽ ഡ്യൂക്കിന്റെ ആഘോഷം വൈറലായി. ഫുട്ബോൾ പ്രേമിയായ തന്റെ മകനാണ് ഡ്യൂക്ക് ഗോൾ സമർപ്പിച്ചത്. അർജന്റീനയെ അട്ടിമറിച്ചതിന്റെ ആവേശവുമായി എത്തിയ സൗദി ആരാധകർക്ക് ഇന്നലെ നിരാശയുടെ ദിനം. പോളണ്ടിനെതിരായ മത്സരത്തിൽ പെനാൽറ്റിയും ഒരു ഡസനോളം അവസരങ്ങളും നഷ്ടപ്പെടുത്തിയതാണ് ആരാധകരെ നിരാശരാക്കിയത്.
വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അതിഥി തൊഴിലാളിക്ക് രക്ഷകനായി സൈനികൻ. കോഴിക്കോട് അത്തോളി സ്വദേശി റമിൽ രാജിന്റെ സമയോചിതമായ ഇടപെടലിലാണ് ബീഹാർ സ്വദേശിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. ജമ്മുവിൽ സേവനമനുഷ്ഠിക്കുന്ന റമിൽ അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു. ദേശീയ ക്ഷീരദിനം പ്രമാണിച്ച് ആലപ്പുഴയിലെ മിൽമ നിർമ്മാണ യൂണിറ്റ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. മിൽമ പ്ലാന്റ് കാണാനെത്തിയവരിൽ ഏറെയും സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു. ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി. അട്ടപ്പാടിയിലെ നക്കുപ്പതി ഊരിൽ സന്നദ്ധ സംഘടന നിർമ്മിച്ചു നൽകിയ വീട്ടിലേക്കാണ് താമസം മാറ്റിയത്. മലയാളികളുടെ പ്രിയ സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ജീവിതം പ്രമേയമാക്കി ശ്രീകാന്ത് കോട്ടയ്ക്കൽ രചിച്ച അന്തിക്കാട്ടുകാരന്റെ ലോകങ്ങൾ എന്ന പുസ്തകത്തിന്റെ mathrubhumi പതിപ്പ് പ്രകാശനം ചെയ്തു. സംവിധായകൻ പ്രിയദർശനും പ്രമുഖ എഴുത്തുകാരൻ സന്തോഷ് ഏച്ചിക്കാനവും ചേർന്നാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ സത്യൻ അന്തിക്കാടിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. ഒരിടവേളയ്ക്ക് ശേഷം പ്രിയ വാര്യർ നായികയായെത്തുന്ന രഞ്ജിത് ശങ്കർ ചിത്രം 4 ഇയേഴ്സിലെ ഗാനങ്ങൾ ശ്രദ്ധേയമാകുന്നു. 8 ഗാനങ്ങളുള്ള ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ശങ്കർ ശർമ്മയാണ്. മലയാള സിനിമാ ഗാനരംഗത്തേക്ക് സോണി എന്ന പുതുമുഖ ഗായികയെ കൂടി പരിചയപ്പെടുത്തുന്നതാണ് 4 ഇയേഴ്സ്. മയക്കുമരുന്ന് കടത്തുന്നതിനിടെ കൈക്കുഞ്ഞുമായി ദമ്പതികൾ അറസ്റ്റിൽ. കൊലപാതകമുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ കാസർഗോഡ് പള്ളത്തെ TH റിയാസും ഭാര്യ സുമയ്യയുമാണ് MDMA-യുമായി പിടിയിലായത്. കോട്ടയം ഈരാറ്റുപേട്ടയിൽ മാരക ലഹരി മരുന്നായ MDMA-യുമായി 19-കാരൻ പിടിയിൽ. കളത്തൂക്കടവ് സ്വദേശി അനോണിനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും 6 ഗ്രാം MDMA കണ്ടെടുത്തു. വീട്ടുമുറ്റത്ത് ചാരായം വാറ്റുന്നതിനിടെ ഹോംഗാർഡ് അറസ്റ്റിൽ. കോഴിക്കോട് പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് കൃഷ്ണസ്വാമിയെയാണ് എക്സൈസിന്റെ പിടിയിലായത്. 8 ലിറ്റർ ചാരായവും 50 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ കേസിൽ വിദേശ പൗരനുൾപ്പെടെ 3 പേർ പോലീസ് പിടിയിലായി. മാരക മയക്കുമരുന്നായ MDMA വിൽപ്പനക്കാരുടെ സംഘമാണ് പിടിയിലായത്. മലപ്പുറം കാളിക്കാവിൽ വൻ കഞ്ചാവ് വേട്ട. കാറിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തിയ 65 കിലോ കഞ്ചാവ് പിടികൂടി. തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശി ജസ്റ്റിനാണ് കഞ്ചാവ് കടത്തിയത്. ആലപ്പുഴയിൽ ഹാഷിഷ് ഓയിലുമായി ഒരാൾ അറസ്റ്റിൽ. മാന്നാർ സ്വദേശി സുരേഷാണ് പിടിയിലായത്. 3 ഗ്രാം ഹാഷിഷ് ഓയിൽ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു.